നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ ദേശീയ നേതാക്കളുടെ കുത്തൊഴുക്കാണ് ഈ കൊച്ചു കേരളത്തിലേക്ക്. മിക്ക ദേശീയ നേതാക്കളുടെയും പ്രസംഗം ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ആയിരിക്കും. അവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ജനങ്ങളിലേക്ക് നേതാക്കളുടെ പ്രസംഗം എത്തിക്കാൻ ഒരു പരിഭാഷകനോ പരിഭാഷകയോ വേദിയിലുണ്ടാകും. നേതാക്കളുടെ എതിർപ്പാളയത്തെ പൊളിച്ചടക്കിയുള്ള പ്രസംഗം കത്തിക്കയറുമ്പോൾ പരിഭാഷകരും അതേ വികാരം ഉൾക്കൊണ്ട് പറയാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ചില പരിഭാഷകളൊക്കെ നനഞ്ഞ പടക്കം പോലെ ആകാറുമുണ്ട്. എന്നാൽ ചിലത് നേതാക്കളെക്കാൾ വീര്യം കൂടിയതാകും. അങ്ങനെ കോൺഗ്രസ് അധ്യക്ഷൻ rahul gandhi pathanampuram ത്ത് ഇന്നലെ നടത്തിയ പ്രസംഗം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി രാഹുലിന്റെയും ജനങ്ങളുടെയും കയ്യടി വാങ്ങിയ ആളാണ് ചെങ്ങന്നൂരിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഡി വിജയകുമാറിന്റെ മകൾ jyothi vijayakumar. കോൺഗ്രസിന് വലിയൊരു മുതൽക്കൂട്ടാണ് ജ്യോതി എന്നതിൽ സംശയമില്ല. ഇത് ജ്യോതിയുടെ കഥ. എന്നാൽ ചക്കെന്ന് പറയുമ്പോൾ ചുക്കെന്ന് കേൾക്കുന്ന പരിഭാഷകരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം ചില സംഭവങ്ങളാണ് ഇനി പറയുന്നത്. ആദ്യം തന്നെ രാഹുലിനായി പത്തനംതിട്ടയിലെ പരിഭാഷകന്റെ റോളിലെത്തിയ PJ കുര്യനിൽ നിന്ന് തുടങ്ങാം. ശബ്ദമില്ലാത്ത മൈക്കും പരിഭാഷയിലെ കൃത്യതയില്ലായ്മയും കുര്യനെ നന്നായി വലച്ചു.
Took the vote from the people of India and became the chowkidar of Mr.
He's never made an aircraft in his life.
Sound problem, sound problem.
Then what do we do?
Echo problem, echo problem.
രണ്ട് തവണ മുൻ രാജ്യസഭാ MP-യും രാജ്യസഭാ മുൻ ഉപാധ്യക്ഷനുമായ PJ Kurian നാവ് പിഴ വന്നതോടെ രാഹുലും കുഴങ്ങി. പ്രവർത്തകർക്കിടയിൽ നിന്ന് രൂക്ഷ വിമർശനവും നേരിടേണ്ടി വന്നു. താൻ സംസാരിച്ച മൈക്കിന് ശബ്ദം പോരാ എന്ന് രാഹുൽ പരാതി പറഞ്ഞു. മൈക്കുമെടുത്ത് PJ Kurian രാഹുലിന് തൊട്ടടുത്തെത്തി. ഒടുവിൽ rahul gandhi തന്നെ കുര്യനെ വിളിച്ച് അടുത്തു നിർത്തി. ഏതാണ്ട് മൂന്നിലേറെ തവണ കുര്യന് വേണ്ടി രാഹുലിന് പറഞ്ഞത് ആവർത്തിക്കേണ്ടി വന്നു. കൂടാതെ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച ചില ഭാഗങ്ങൾ പരിഭാഷയിൽ വിട്ടുപോവുകയും ചെയ്തു.
Make me the chowkidar. No, no. Don't make me prime minister, he says, make me the chowkidar. He says,
2014 മോദിയുടെ പ്രസംഗം തത്സമയം പരിഭാഷപ്പെടുത്തുന്ന അഭ്യാസത്തിന് പോയ K Surendran ഉം അന്ന് ചിരിക്കാനുള്ള വക ഏറെ സമ്മാനിച്ചു.
ഞാൻ വളരെ പണ്ടുകാലം മുതൽക്ക് തന്നെ കേരളത്തിൽ വരുന്നയാളാണ്. പക്ഷേ ഇപ്പോഴത്തെ കേരളത്തിന്റെ സാഹചര്യം അതല്ല.
ഞാൻ ആദ്യമായി കേരളീയരോട് മാപ്പ് പറയട്ടെ, കാരണം ഞാൻ വരാൻ വൈകി, വളരെ മുൻപേ തന്നെ എത്തേണ്ടതായിരുന്നു ഇവിടെ. ഇനി അങ്ങനെ ഉണ്ടാവില്ലെന്ന് ഞാൻ വാക്ക് തരുന്നു എന്ന് പറഞ്ഞതിനെ എനിക്ക് കേരളത്തിൽ വരുമ്പോൾ അതിയായ സന്തോഷമുണ്ട്, ഞാൻ വളരെ പണ്ട് കാലം മുതൽക്കേ കേരളത്തിൽ വരുന്നയാളാണ്, എന്നാൽ ഇപ്പോൾ കേരളത്തിലെ സാഹചര്യം അങ്ങനെയല്ല, എനിക്ക് വലിയ സന്തോഷമുണ്ട് എന്നായിരുന്നു സുരേന്ദ്രന്റെ പരിഭാഷ.
ഞാൻ വളരെ പണ്ടുകാലം മുതൽക്ക് തന്നെ കേരളത്തിൽ വരുന്നയാളാണ്. പക്ഷേ ഇപ്പോഴത്തെ കേരളത്തിന്റെ സാഹചര്യം അതല്ല. കേരളത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
സംഗതി ശരിയല്ല എന്ന് തിരിച്ചറിഞ്ഞ മോദി സുരേന്ദ്രനെ മാറ്റി v muraleedharan എ തന്റെ പ്രസംഗം പരിഭാഷപ്പെടുത്താൻ ഏൽപ്പിച്ചു. ഈ സംഭവത്തിൽ ട്രോളന്മാർ വളരെ നന്നായി തന്നെ സുരേന്ദ്രനെ ട്രോളിക്കൊന്നു. ഒപ്പം ഹിന്ദി അക്ഷരമാല പങ്കുവച്ചുള്ള VT ബൽറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും വിവാദമായിരുന്നു.
പക്ഷേ ഇപ്പോഴത്തെ കേരളത്തിന്റെ സാഹചര്യം അതല്ല. കേരളത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അമിത്ഷായുടെ കണ്ണൂർ പ്രസംഗം പരിഭാഷപ്പെടുത്തിയതിൽ v muraleedharan MP-ക്ക് പിഴവ് പറ്റിയതും നിങ്ങൾക്ക് ഓർമ്മ കാണും.
ഈ അടിച്ചമർത്തൽ സമീപനവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ സർക്കാരിനെ വലിച്ചു താഴെയിടാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ അവർ മടിക്കില്ല എന്ന് ഞാൻ മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്.
ശബരിമല സ്ത്രീ പ്രവേശന വിധിയിൽ ജനവികാരം സർക്കാർ മാനിക്കണം, ഇല്ലെങ്കിൽ ജനങ്ങൾ സർക്കാരിനെ വലിച്ചിടുമെന്നാണ് അമിത്ഷാ പ്രസംഗിച്ചത് എങ്കിൽ മുരളീധരൻ പരിഭാഷപ്പെടുത്തിയപ്പോൾ സർക്കാരിനെ വലിച്ചു താഴെയിടുമെന്നായി. ഇതേ തുടർന്ന് BJPയും പിണറായിയും തമ്മിലുള്ള വലിയ ഫൈറ്റും നമ്മൾ കണ്ടതാണ്. Brinda Karat ഇന്റെ ഇംഗ്ലീഷ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഇംഗ്ലീഷ് പരിഭാഷപ്പെടുത്താൻ ബുദ്ധിമുട്ടിയ സ്ഥലത്തെ പ്രസിദ്ധ അഭിഭാഷകനെയും മറന്നു കാണാൻ വഴിയില്ല.
I strongly condemn the brutal attack on Jisha.
മോശമായിട്ടുള്ള രീതിയിലുള്ള ക്രൂരതയോടുകൂടിയ കൊലപാതകത്തെ ഞാൻ അപലപിക്കുകയും അതോടുകൂടി എനിക്ക് ഒട്ടേറെ അപമാനമുണ്ടാകുകയും ചെയ്തു എന്നുള്ളത് തന്നെയാണ് സത്യം.
Apamanam. Kuruchu, Kuruchu Malayalam, I understand.
കുറച്ച് കുറച്ച് Malayalam.
When the advocate is speaking, little bit I can understand.
കുറച്ചൊക്കെ മലയാളം അറിയാമായിരുന്ന ബൃന്ദ അപ്പോൾ തന്നെ അപകടം മണക്കുകയും തിരുത്തിപ്പിക്കുകയും ചെയ്തിരുന്നു.
അത് നാടിന് മുഴുവൻ നാണക്കേടാണ്. Now Chandy government's gift to the women of Kerala, a new recipe, how to make sambar without any dal, how to make sambar without any chili ulli.
അതായത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഇതിനെ തരണം ചെയ്യുന്നതിന് വേണ്ടി പരിപ്പില്ലാത്ത സാമ്പാർ ഉണ്ടാക്കുവാനും ഉഴുന്നില്ലാത്ത ഇഡ്ഡലി ഉണ്ടാക്കുവാനുമുള്ള കാര്യത്തെ സംബന്ധിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചെറിയ ഉള്ളിയില്ലാത്ത സാമ്പാർ, ചെറിയ ഉള്ളിയും
തീർന്നിട്ടില്ല, ഇനിയും ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ട്. പരിഭാഷകല എന്നത് അത്ര എളുപ്പമുള്ള കലയൊന്നുമല്ലെന്ന് എല്ലാവർക്കും അറിയാം. നിറഞ്ഞു നിൽക്കുന്ന സദസ്സിനെയും ക്യാമറകളെയും ഒക്കെ കാണുമ്പോൾ ആരായാലും ഒന്ന് പരിഭ്രമിക്കും. പക്ഷേ പരിഭാഷപ്പെടുത്തി പരിഭാഷപ്പെടുത്തി അർത്ഥം തന്നെ മാറിപ്പോയാലോ? തനിക്ക് വോട്ട് ചോദിക്കുന്നതിന് പകരം പരിഭാഷകൻ ശത്രുവിന് വോട്ട് ചെയ്യണമെന്നെങ്ങാനും പറഞ്ഞു കളഞ്ഞാലോ? പാവം നേതാവ് മലയാളം അറിയാതെ അതിന് ചിരി തൂകിയാലോ? എന്താവും അവസ്ഥ? അതുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികൾക്ക് മൈക്കൊക്കെ ശരിയാക്കി അത്യാവശ്യം പരിഭാഷാ പരിജ്ഞാനമുള്ളവരെയൊക്കെ ഏൽപ്പിക്കണം. ഇല്ലെങ്കിൽ എന്തെങ്കിലും അബദ്ധം പിണഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കേണ്ട, സൂക്ഷിപ്പുകാരനാക്കിയാൽ മതിയെന്ന്. ചൗക്കീദാർ. ഞാൻ വളരെ പണ്ടുകാലം മുതൽക്ക് തന്നെ കേരളത്തിൽ വരുന്നയാളാണ്.
ഉഴുന്നില്ലാത്ത ഇഡ്ഡലി ഉണ്ടാക്കുവാനുള്ള കാര്യത്തെ സംബന്ധിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.